Hi friends, welcome back to AMMAYEES corner. എല്ലാവർക്കും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കണു. ഇന്നത്തെ വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള ചെറിയൊരു വീഡിയോ ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. മക്കളെയൊക്കെ പറഞ്ഞയച്ചതിന് ശേഷം ഞാനും ഹസ്ബൻഡും കൂടി ഇതേ പറമ്പിലേക്ക് പോവുകയാണ് കേട്ടോ. ആ റോഡ് വരെ ബൈക്കിന് വന്നതാണ്. പിന്നെ കുറച്ചങ്ങ് നടക്കാനുണ്ട്. ആ പറമ്പിൽ തേങ്ങ വലിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തേങ്ങ പൊളിക്കാൻ വേണ്ടി വരികയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ ആട്ടിക്കാനും അരക്കാൻ്റെയൊക്കെ ആവശ്യമുണ്ട്. ഇപ്പോൾ നല്ല വിലയാണല്ലോ വെളിച്ചെണ്ണക്കും തേങ്ങക്കൊക്കെ. അപ്പം തേങ്ങ വളരെ കുറവാണ് കേട്ടോ. സാധനം ഇല്ലാത്തതുകൊണ്ടാണ് ഇത്രയും വിലയൊക്കെ കേട്ടോ. നല്ല വിലയുണ്ട് ഇപ്പം.
ഇട്ടതാ.
അപ്പോൾ അത് പൊളിച്ചിട്ട് മില്ലിൽ കൊണ്ടുപോയി കൊടുക്കാനുള്ളതാണ്.
കർമൂസ തൈ നിങ്ങൾ കുഴിച്ചിട്ടതാ?
നമുക്ക് വെളിച്ചെണ്ണ ആക്കി തരാനുള്ളതാണ്. മില്ലിൽ നിന്ന് നമ്മളെ തേങ്ങ തന്നെ നമുക്ക് പിന്നെ എന്താണ് അവർ വെട്ടി ഉണക്കി വെളിച്ചെണ്ണ ആക്കി തരും കേട്ടോ.
ആ.
വലിയ നഷ്ടമൊന്നുമില്ല. നമ്മൾ ആദ്യമൊക്കെ സ്വന്തം വെട്ടി ഉണക്കുകയാണ് ചെയ്യാറുണ്ടായിരുന്നത്. പിന്നെ അത് ഒരിക്കൽ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ഒരു നഷ്ടം തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ മില്ലിൽ കൊടുക്കും കേട്ടോ. അപ്പോൾ അതേ ആൾ പിന്നെ എന്താണ് തേങ്ങ പൊളിക്കുന്നതിൻ്റെ അടുത്ത് ഞാനിതിലൊക്കെ ഇങ്ങനെ ചുറ്റി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ അതേ നല്ല കാന്താരി മുളകുണ്ട്. കണ്ടപ്പോൾ തന്നെ ഭയങ്കര സന്തോഷം. നല്ല ഇലയും നല്ല മുളകും ഒക്കെ ഉണ്ട് കേട്ടോ. രണ്ട് മൂന്ന് സ്ഥലത്തായിട്ട് കാണാനുണ്ട്. അപ്പോൾ ഞാനത് പറിക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു വടി കൊണ്ടൊക്കെ അപ്പുറമൊക്കെ തട്ടി നോക്കാട്ടോ, എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്ന് വിചാരിച്ചിട്ട് പേടിച്ചിട്ട്. അപ്പം മുളകൊക്കെ നല്ല പിന്നെ നുള്ളിയെടുക്കുന്നുണ്ട്. നല്ലതുപോലെ മുളക് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. ഈ കാക്ക കിളികളൊക്കെ കൊണ്ടുപോയിട്ട കുരുവായിരിക്കും വിചാരിക്കണ, താനേ ഉണ്ടായതാണ്. നമ്മൾ നട്ട് പിടിപ്പിച്ചാണെങ്കിൽ ഇത്ര ഇതിലുണ്ടാവില്ല കേട്ടോ. നല്ല ഇലയും ഒരു എന്താണ് എന്തോ പറയില്ലേ, ഒരു പൊടി, വെള്ള പൊടി, ഒരു പ്രാണികളൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല കേട്ടോ. നല്ല ഇല. നമ്മളെ നാട്ടിലൊക്കെ അതിൻ്റെ കാന്താരി മുളകിൻ്റെ ഇലയൊക്കെ താളിക്കാറുണ്ട്. അതിനൊക്കെ പറ്റിയിട്ടുള്ളൊരു ഇലയായിട്ട് തോന്നി കേട്ടോ. പിന്നെ ഞാൻ മുകളിലൊക്കെ കയറിയിട്ട് മുകളിലിങ്ങനെ വൻപയറിൻ്റെ വിത്ത് പാകിയതുണ്ടായിരുന്നു. അതിൻ്റെ കുറച്ച് ഇല പറിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വളരെ കുറച്ച് ഇല അതങ്ങ് നുള്ളിയെടുത്തു, അതും കിട്ടി കേട്ടോ. നല്ല ഇല ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല നമ്മൾ നല്ല ടേസ്റ്റുള്ളൊരു ഇലയാണ് കേട്ടോ ഇത്. പയറില വൻപയർ വിതറിയതായിരുന്നു. അപ്പോൾ കുറച്ചും കൂടിയൊക്കെ വലിയതായി വന്നിട്ടുണ്ട്. അപ്പോൾ അതേ ഞാൻ കുറച്ച് കീസിലാക്കി എടുത്തിട്ടുണ്ട്. കുറച്ചൊക്കെ അങ്ങ് മേലെയാണ് കുറേയൊക്കെ ഉള്ളത്. അങ്ങോട്ട് കയറാൻ ഭയങ്കര മടിയാവില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഹസ്ബൻഡ് തേങ്ങ പൊളിച്ചതും കൊണ്ട് വീട്ടിലേക്ക് പോയിട്ട്, വീട്ടിലേക്കല്ല മില്ലിലേക്ക് പോയി. ഞാൻ സാവധാനം ഇങ്ങനെ നടന്ന് പോയിട്ടോ. നടന്ന് പോയെന്ന് വെച്ചാൽ പിന്നെ എന്താണ് എല്ലാവരോടും ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞ് എല്ലാവരും എപ്പോഴെങ്കിലുമൊക്കെ ഞാനിവിടെ കയറാറുള്ളൂ കേട്ടോ.
എന്തടാ?
അപ്പം ഇങ്ങനെ വരുന്ന സമയത്ത് പിന്നെ പോകുമ്പോൾ അങ്ങ് നടന്ന് പോകും, എല്ലാവരും കണ്ട് വർത്താനൊക്കെ പറയാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. നമ്മളെ നാട്ടും പുറത്ത് അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ. അപ്പം ഞാൻ പോകുന്ന സമയത്ത് താത്ത, ഞങ്ങൾ തൊട്ട അയൽവക്കത്ത് താമസിച്ചിരുന്ന താത്ത ഉണ്ടായിരുന്നു കേട്ടോ. ആ താത്ത വീട്ടിൽ തിരിച്ച് പോകുമ്പോൾ അവിടെ വീട്ടിൽ കയറണമെന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ തിരിച്ച് പോകുമ്പോൾ താത്തൻ്റെ വീട്ടിലൊക്കെ കയറിയിട്ടാണ് പോകുന്നത്. അപ്പോൾ താത്ത അതേ മാതോളി നാരങ്ങ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് തരാൻ വേണ്ടിയിട്ടായിരുന്നേ. അപ്പോൾ അത് വീട്ടിലെത്തി അങ്ങനെ മുറിച്ച് തിന്നാണ് കേട്ടോ ഞങ്ങൾ രണ്ടുപേരും കൂടി. നല്ല ടേസ്റ്റും നല്ല മധുരമാണ്. അത് ഞങ്ങൾ അയൽവാസി എന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ അവിടെയാണ് താമസം, ഞങ്ങൾ പോകുന്ന വഴിക്കലാണ്. അയൽവാസി മാത്രമല്ല നല്ല ബന്ധുക്കളും കൂടിയാണ് കേട്ടോ. പക്ഷേ ഏറ്റവും അടുപ്പം എന്ന് പറഞ്ഞാൽ അയൽവക്ക ബന്ധം തന്നെയാണ് കേട്ടോ.
അപ്പോൾ താത്ത താത്താൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തുണ്ടെങ്കിലും ഇപ്പോഴും ആ പഴയ അയൽവക്ക ബന്ധം കാത്തു സൂക്ഷിക്കണം. ആ സ്നേഹവും ബന്ധമൊക്കെ ഇപ്പോഴും ഞങ്ങൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തുണ്ടെങ്കിലും മക്കൾക്ക് കൊടുത്തയക്കുകയും ചെയ്യും. പിന്നെ അതേ ഞങ്ങൾ പോകുന്നതിന് മുമ്പ് മീൻ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നു, ചെമ്മീനായിരുന്നു. അപ്പോൾ അതൊക്കെ കറി വെക്കാമെന്ന് വിചാരിച്ചൊക്കെ ക്ലീൻ ചെയ്ത് പിന്നെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, കഴുകി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കറി വെക്കുന്നൊരു വീഡിയോ ഒന്നും കൂടി കാണിക്കാം. ഞാൻ ചെമ്മീൻ വെ കറി വെക്കുന്നത് കേട്ടോ. അപ്പം ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് അതിലേക്ക് ആദ്യം ഇട്ട് കൊടുത്തു. പിന്നെ വലിയൊരു സവാള കൊത്തിയരിഞ്ഞതും കൂടി ഇട്ട് കൊടുത്തു, വഴറ്റിയെടുക്കുക. പിന്നെ പച്ചമുളകും എരിവിന് ആവശ്യത്തിന് പച്ചമുളകും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ വഴന്ന് വരുന്ന സമയത്ത് മഞ്ഞൾപ്പൊടി, മുളക് പൊടി. മുളക് പൊടി ഞാൻ ഇട്ട് കൊടുക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പിന്നെ മുളക് പൊടീൻ്റെ അതേ അളവ് തന്നെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. എരിവിന് നമുക്ക് ആവശ്യത്തിന് പച്ചമുളകും കുറച്ച് കുരുമുളകും ഇട്ട് കൊടുക്കും കേട്ടോ. പിന്നെ ഇഞ്ചിൻ്റെ എരിവാണ് ഉണ്ടാവുക. ആ മല്ലിപ്പൊടി മുളക് പൊടി ഇട്ട് കൊടുക്കണം. നല്ലതുപോലെ അങ്ങ് ഇളക്കി കൊടുക്കാം. പിന്നെ നമുക്കിതിലേക്കൊരു മീഡിയം വലിപ്പത്തിലുള്ള തക്കാളി അതും ചെറുതായിട്ട് അങ്ങ് അരിഞ്ഞിട്ട് കൊടുക്കുക കേട്ടോ. അത് അരിഞ്ഞിട്ട് കൊടുത്ത് നമ്മൾ തക്കാളിയൊക്കെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുമ്പോൾ അതിന് ടേസ്റ്റ് വേറെ തന്നെ കേട്ടോ. നമ്മൾ മൊത്തത്തിൽ ഇട്ട് കൊടുക്കുന്നതും ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നതൊക്കെ വ്യത്യാസമുണ്ട്. ചെറിയതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. നല്ലതുപോലെ ഒന്നും കൂടി ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം കേട്ടോ. ഗരം മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് എന്തൊക്കെയാണ് ചേർത്തെന്ന് എനിക്ക് പെരിഞ്ചീരകം ഒരുപാട് സാധനങ്ങൾ പൊടി ചേർത്തിട്ട് പൊടിച്ച് എൻ്റെ നാത്തൂന് കൊടുത്തയച്ചതായിരുന്നേ. അപ്പം ഞാൻ ബിരിയാണിക്കും ഇങ്ങനെ കറി ഉണ്ടാക്കുകയാണെങ്കിലൊക്കെ അതന്നെ ആ മസാല തന്നെ ഇട്ട് കൊടുക്കാറുള്ളത് കേട്ടോ. നല്ല ഫ്ലേവർ, നല്ല ഇതുള്ളൊരു പിന്നെ ഗരം മസാലപ്പൊടിയാണ്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് കറി തിളച്ച് വരട്ടെ കേട്ടോ. കറി ഇതേ നന്നായി തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്ക് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ചെമ്മീൻ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഫ്രൈ ചെയ്തിട്ടുണ്ട്. ഫ്രൈ ചെയ്തത് ഞാൻ ആദ്യം തന്നെ മുളക് പുരട്ടി വേഗം ഫ്രൈ ചെയ്യാൻ ചട്ടിയിലിട്ട് അത് ഫ്രൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിതേ ചെമ്മീൻ ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് നല്ലതുപോലെ തിളച്ച് ചെറുതായിട്ടൊന്ന് കുറുകി വരുമ്പോൾ നമുക്ക് ഇറക്കി വെക്കാം. അപ്പോൾ അതേ നമ്മുടെ ചെമ്മീൻ കറി തയ്യാറായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നെയ്ച്ചോറ്, ചപ്പാത്തി എല്ലാത്തിലേക്കും പറ്റും. ഇത്രയും കുറച്ച് വെള്ളത്തോടെ വേണമെങ്കിൽ അങ്ങനെ ആക്കാം. ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം കേട്ടോ.